പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ നിങ്ങൾക്ക് വന്ദനം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുകയും അറിയാവുന്നതും അതേസമയം കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷത്തെ സംബന്ധിച്ച് വളരെ വാചാലതയോടെ ആണ്ട് യേശു അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ഒരു വാക്യത്തെ, അതിന്റെ അർത്ഥത്തെ വിശദീകരിപ്പാനായിട്ട് ആരംഭിക്കുന്നു. ഇന്ന് മുതലുള്ള ചില വീഡിയോസ് പഠന പഠനവിധേയമാക്കുവാൻ നിങ്ങളെല്ലാവരെയും ഞാൻ കർത്താവിന്റെ നാമത്തിൽ തിരുവെഴുത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിന്റെ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വേദവാക്യങ്ങൾ നമ്മൾ അല്പമല്പമായിട്ട് ചെറിയ ചെറിയ വീഡിയോ വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് ഒരുമിച്ച് സംസാരിച്ചാൽ ഒരു പക്ഷേ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന വീഡിയോ ആയി പോകുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് ഓരോ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ പങ്കുവയ്പ്പാനാണ് കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ഞാൻ ആ വാക്യത്തെ വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിന്റെ ഒൻപത് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. ഇത് പറഞ്ഞ ശേഷം അവൻ കാൺകെ അവൻ ആരോഹണം ചെയ്തു. ഒരു മേഘം അവനെ മൂടിയിട്ട് അവൻ അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു. അവൻ പോകുന്നേരം അവർ ആകാശത്തേക്ക് ഉറ്റുനോക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ വന്നു. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും. ഇംഗ്ലീഷ് ഭാഷയിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: And when he had said these things, as they were looking, he was taken up, and a cloud received him out of their sight. Received him out of their sight. മലയാളത്തിൽ എഴുതിയ ഒരു മേഘം അവനെ മൂടിയിട്ടെന്ന്. ഒരു മേഘം യേശുവിനെ അങ്ങ് മൂടി അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു എന്നാണ് മലയാളത്തിൽ. പക്ഷെ എഴുതിയേക്കുന്നത് and the cloud received him out of their sight. ഒരു മേഘം അവനെ സ്വീകരിച്ചു, അവൻ അവരുടെ കാഴ്ചയിൽ നിന്ന് അപ്രത്യക്ഷനായി. നമ്മൾ ഇന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവ് സംഭവിച്ചു എന്ന്, അത് എ ഡി എഴുപതിൽ നടന്നു കഴിഞ്ഞ സംഭവമാണെന്ന് കൃത്യമായ വേദപുസ്തകത്തിന്റെ ചരിത്രം വെച്ച്, തിരുവെഴുത്തുകൾ വെച്ച്, മിശിഹായുടെ വാക്കും അപ്പോസ്തലന്മാരുടെ ഉപദേശവും വെച്ച് നമ്മൾ വിശദീകരിക്കുമ്പോൾ വളരെ ആവേശത്തോടെ ആളുകൾ പറയുന്ന വാക്കുകളിൽ ഒന്നാണ്, വചനങ്ങളിൽ ഒന്നാണ് ഈ വചനം. ഗലീലാ പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശുവിനെ നിങ്ങൾ പോകുന്നവനായി, സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞു. ഞാൻ പോയതുപോലെ തിരിച്ചു വരും. പ്രിയപ്പെട്ടവരെ, ഒരു ഒരു കോടി ആളുകൾ ഒരു സ്ഥലത്ത് നിന്ന് അവൻ പോയതുപോലെ വരും, അവൻ വരും, ആര് പറഞ്ഞാലും വരും, എന്ത് പറഞ്ഞാലും വരും, നീയൊക്കെ വിശ്വസിച്ചാലും വരും, ഇല്ലേലും വരും എന്ന് പറയുന്നതിലകത്തല്ല കാര്യം. യേശുക്രിസ്തു മടങ്ങി വരും എന്ന് ആഘോഷിക്കുന്നതിലും ഉറക്കെ വിളിച്ചു പറയുന്നതിലും ആ അത് അല്ല, അല്ലെങ്കിൽ അത് സംഭവിച്ചു എന്ന് പറയുന്ന വ്യക്തികൾ സംസാരിക്കുമ്പോൾ അവർക്ക് വിരുദ്ധമായി നിന്നുകൊണ്ട് അവർ പറയുന്നതൊക്കെ ഭോഷത്തരമാണ്, അവർ അന്തിക്രിസ്തുവിന്റെ ആളുകളാണെന്നൊക്കെ പറയുന്നതുകൊണ്ടൊന്നും ഇത് മാറത്തില്ല. നിങ്ങൾക്കത് മാറ്റാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് വിരുദ്ധമായി നിങ്ങൾ പറയുന്ന വചനങ്ങൾക്കും നിങ്ങൾ പറയുന്ന ചിന്തകൾക്ക് വിരോധമായി വിശുദ്ധ തിരുവെഴുത്ത് അതെ വലിയ ഹിമാലയ പർവ്വതം പോലെ, എവറസ്റ്റ് കൊടുമുടി പോലെ നിങ്ങൾക്ക് വിരോധമായിട്ട് നിൽക്കുക. സെരുബാബേലിന്റെ മുമ്പിൽ നിൽക്കുന്ന കൊടുമുടി പോലെയല്ല, ദൈവത്തിന്റെ തിരുവെഴുത്തെന്ന മഹാപർവ്വതം നിങ്ങളുടെ ആശയങ്ങൾക്ക് വിരുദ്ധമായിട്ട് നിൽക്കുക. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം ഈ ഒരൊറ്റ വാക്യമാണ്. ഇതിൽ ഒരു കുഞ്ഞു പദമാണ്, ബാക്കിയുള്ളത് നമുക്ക് ഓരോ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ചിന്തിക്കാം. പതിനൊന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്യം, നിങ്ങൾ ആകാശത്തേക്ക് ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി. ശ്രദ്ധയോടെ കേൾക്കണം. ഞാനൊരു ബൈ ഒരു ടീച്ചർ ആയതുകൊണ്ട് ഒരു ടീച്ചിങ് ഒരു സ്റ്റുഡൻസിനോട് പഠിപ്പിക്കുന്ന ഒരു ഒരു മെത്തേഡ് എനിക്ക് അത് എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഞാൻ ആ നിലയിൽ നിങ്ങളോട് പറയാം, ശ്രദ്ധയോടെ കേൾക്കണം. യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ഈ പറയുന്ന വാക്ക്, ഈ യേശുവിനെ, സ്വർഗാരോഹണം ചെയ്ത യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി, സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും. നിങ്ങൾ എങ്ങനാണോ അവൻ സ്വർഗത്തിലേക്ക് പോകുന്നത് കണ്ടത് അതുപോലെ തന്നെ അവൻ വീണ്ടും വരും. നമുക്കവിടെ ഒരു മിനിറ്റ് ഒന്ന് നിൽക്കണം. യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തപ്പോൾ അവൻ ഇവിടെ എഴുതിയേക്കുന്നത് സ്വർഗത്തിലേക്ക് പോകുന്നവനായി കണ്ടതുപോലെ തന്നെ, സ്വർഗത്തിലേക്ക് പോകുന്നവനെ പോയതുപോലെ വരുമെന്നല്ല പറഞ്ഞേ. നിങ്ങൾ എങ്ങനെയാണോ കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് പോകുന്നത് കണ്ടത് അതുപോലെ തന്നെ വീണ്ടും വരും. എൻ്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഈ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നത് ആരെല്ലാം കണ്ടു? ഭൂലോകം മൊത്തം കണ്ടോ? ഭൂവാസികളെല്ലാം കണ്ടോ? ഇല്ല. അത് കണ്ടതാരാണ്? ക്രിസ്തു യേശുവിന്റെ അരുമ ശിഷ്യന്മാരും അവരെ അനുഗമിച്ചതായ ജനങ്ങൾ മാത്രമാണ് യേശു ക്രിസ്തുവിന്റെ സ്വർഗാരോഹണം കണ്ടത്. അപ്പൊ പോകുന്നത് പോലെ തിരിച്ചു വരും. അതുപോലെ അവിടെ എഴുതിയിരിക്കുന്ന മറ്റൊരു വാക്കുണ്ട് കേട്ടോ, ഈ കണ്ടതുപോലെ തന്നെ. അതിന് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന his like manner, same manner, പോയ തന്നെ എക്സാക്ട്ലി the same way. നിങ്ങൾ പോകുന്നു അതേ, അതാ എഴുതിയിരിക്കുന്നത്, പോകുന്നതായി കണ്ടതുപോലെ തന്നെ, എക്സാക്ട്ലി the same way. അതിന് കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് പദം ഹോൺ ട്രോപ്പോൺ എന്നാണ്. Hon tropon, in that manner, like in that likeness, അല്ലെങ്കിൽ അതുപോലെ തന്നെ, exactly the same way, hon tropon. ഈ ഹോൺ ട്രോപ്പോൺ എന്ന പദത്തിന് ഞാൻ ആദ്യം അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ഒന്ന്, പോയതുപോലെ എത്ര പേര് കണ്ടു? ശരി, യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ കാഹളധ്വനി ഉണ്ടായിരുന്നു, ദൂതന്മാരുണ്ടായിരുന്നു, ദൈവത്തിന്റെ കാഹളമുണ്ടോ? ഇല്ല. ഗംഭീര ശബ്ദമുണ്ടോ? ഇല്ല, ഒന്നുമില്ല. അവനങ്ങനെ അവരുടെ കാഴ്ചയ്ക്ക് മറയുന്നു. ഒരു മേഘം അവനെ റിസീവ് ചെയ്യുന്നു. അപ്പൊ ആകെ അവിടെ ഉള്ളത് മേഘം റിസീവ് ചെയ്യുന്നു. അവന്റെ മടങ്ങി വരുമ്പോഴുള്ള ബന്ധത്തിലും അങ്ങനെ തന്നെ പറഞ്ഞു, അവൻ മേഘത്തിൽ വെളിപ്പെടും. ഓക്കെ, കാരണം യേശു ക്രിസ്തു സെൻഹദ്രി സംഘത്തിന് മുമ്പാകെ കയ്യഫാവിനോട്, മഹാപുരോഹിതനോട് പറയുകയാണ്, മനുഷ്യപുത്രൻ മഹത്വത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമേറ്റി വരുന്നതും വാഹനമേറി വരുന്നതും നിങ്ങൾ കാണും.
പ്ലെയിൻ ആണ്, അതിനകത്ത് ഒരു എക്സ്പ്ലനേഷൻ ആവശ്യമില്ല. നിങ്ങൾക്കറിയാമോ, ആ വചനം പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സിമ്പിളി കർത്താവ് പറഞ്ഞ പ്ലെയിൻ വാക്കുകൾ, ആഴമൊന്നും പോണം, സിമ്പിൾ വാക്ക്, അത് വിശ്വസിക്കാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം കയ്യഫാസിനോട്, നമ്മളോടല്ല പറഞ്ഞത്. ഇതിപ്പോ വായിക്കുമ്പോ നിങ്ങളോട് പറയുന്നു എന്ന് കേൾക്കുമ്പോൾ എന്നോട് പറയുന്ന പോലെ എനിക്കങ്ങ് തോന്നും. അതെന്റെ ഒരു തോന്നല, എന്നോടല്ലത് പറഞ്ഞത്. യേശുക്രിസ്തുവിനെ വിസ്തരിക്കാൻ നിൽക്കുന്ന മഹാപുരോഹിതനോടും യഹൂദ മതാനുസാരികളോടും അല്ലെങ്കിൽ യഹൂദത്തിന്റെ പ്രഭാ പ്രമാണിമാരോടും മഹാപുരോഹിതന്റെ മുഖത്തോട്ട് നോക്കി യഹൂദന്മാരുടെ രാജാവായവൻ അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രൻ പറയുകയാണ്, നിങ്ങൾ കാണും. എങ്ങനെ? മനുഷ്യപുത്രൻ ആകാശമേഘങ്ങളെ വാഹനമേറി വരുന്നത് കാണും. ചോദ്യം, അത് കാണാൻ വേണ്ടി ഇവരുണ്ടോ ഇപ്പം? അത് കാണാൻ വേണ്ടി ഇന്ന് ആ ഭൂമിയിൽ ആരെങ്കിലും ഉണ്ടോ? കയ്യഫാവ് ജീവിച്ചിരിപ്പുണ്ടോ? എബ്രായ ലേഖനത്തിൽ സോറി വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഇങ്ങനെയാ പറയുന്നത്, സകല കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും. സകല കണ്ണു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ എല്ലാ വിചാരം എന്തുവാ? ഭൂലോകത്തെല്ലാരും കാണുമെന്നാണ്. അല്ല, സകല ഗോത്രങ്ങളും, ഭൂമിയിലെ സകല ഗോത്രങ്ങളും അവനെ ചൊല്ലി വിലപിക്കും, കുത്തിയവങ്കലേക്ക് നോക്കും. കുത്തിയവങ്കലേക്ക് നോക്കണമെങ്കിൽ കുത്തിയവരാരെങ്കിലും ഇന്ന് ഭൂമിയിലുണ്ടോ? നമ്മൾ ആലോചിക്കണം. അടുത്തത്, സകല ഗോത്രങ്ങളും എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിലുള്ള കേരളത്തിലുള്ള ക്രൈസ്തവരിൽ ആരാ, ഏത് ഗോത്രത്തിൽപ്പെട്ടവരാ? നമ്മൾ എന്തെങ്കിലും ഗോത്ര സംസ്കാരമുണ്ടോ? വേദപുസ്തകത്തിൽ ഗോത്ര സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുകയും അതിനെ അതിനെ പിന്തുടരുകയും അതിന്റെ എന്തുവാ പരിശുദ്ധി സൂക്ഷിക്കുകയും അതിന്റെ ലീനിയോ അല്ലെങ്കിൽ ക്രൊണോളജി സൂക്ഷിക്കുകയും ലീനിയേജ് സൂക്ഷിക്കുകയും ചെയ്ത ലോകത്തെ ഏക വിഭാഗം യഹൂദനാണ്. പന്ത്രണ്ട് ഗോത്രങ്ങൾ. അത് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് പുസ്തകം വരെ നമുക്കിത് കാണാൻ പറ്റും. അപ്പൊ ഗോത്രങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും മനുഷ്യരിൽ നാം ആരുമല്ല, ആഫ്രിക്കയിൽ ജീവിച്ചിരുന്നവരോ അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്നവരെ കുറിച്ചല്ല സംസാരിക്കുന്നത്. ഗോത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അത് യഹൂദ ജനതയെക്കുറിച്ചാണ്. കുത്തിത്തുളച്ചവർ യഹൂദന്മാരാണ്. അപ്പൊ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നത് കണ്ടത് ആരൊക്കെയാണ്? യഹൂദന്മാരാണ്. പോയതുപോലെ തിരിച്ചു വരുമ്പോഴും അവനെ കാണാൻ പോകുന്നതും യഹൂദന്മാരാണ്. പോയതുപോലെ തിരികെ വരണം. പക്ഷെ നമ്മൾ പഠിപ്പിക്കുന്നത് അങ്ങനെയല്ലല്ലോ. പോയപ്പോ അഞ്ഞൂറ് പേര് കണ്ടു, വന്നപ്പോ ഭൂലോകം മൊത്തം കണ്ടു. പോയപ്പോ ഒരു ശബ്ദവും ഇല്ലാതെ പോയി, വരുമ്പോൾ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും കൂടെ വരും. എന്നാലും വേണ്ടില്ല. അപ്പോസ്തലനായ പൗലോസിനോട് ചോദിച്ചാൽ പറയും, അവൻ അഗ്നിജ്വാലയിൽ പ്രത്യക്ഷനാകുമ്പോൾ. പോയപ്പോൾ അഗ്നിയുമില്ല, കാറ്റുമില്ല, പുകയുമില്ല. ആകപ്പാടെ അവൻ പോകുമ്പോൾ ഒരു മേഘം, ഒരു ക്ലൗഡ് അവനെ റിസീവ് ചെയ്തു, അവനെ സ്വീകരിച്ചു. അവൻ അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു. വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ അവന്റെ വരവിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ വെള്ളക്കുതിര പുറത്തു വരുന്നു. ആർക്കും, അതായത് വചനം എന്ന നാമമുള്ളവനായി വെള്ളക്കുതിരയുടെ മേൽ വരുന്നു. പോയപ്പോ കുതിരപ്പുറത്ത് കയറിയാണോ സ്വർഗത്തിലേക്ക് പോയത്? ചിന്തിക്കേ. നിങ്ങൾ എന്നെ വിമർശിക്കുന്നതിന് മുമ്പ് ഞാൻ പറയുന്നത് തെറ്റാണ്, ശരി, അയാൾ പറയുന്നത് വട്ടാണ് പൊട്ടാണെന്നൊക്കെ പറയുന്നതിന് മുമ്പ് ചിന്തിക്ക്. പോയതുപോലെ വരുമെന്നല്ലേ പറഞ്ഞത്? അങ്ങനെ എഴുതിയേക്കുന്നത്. HON TROPON, like manner.
ഞാൻ എന്താന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതിനകത്ത് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു പ്രധാന സത്യം, അപ്പൊ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തതുപോലെ തിരികെ വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ പോയതുപോലെ എങ്ങനെ വരാൻ പറ്റും? അഗ്നിജ്വാലയിലല്ല പോയത്, കുതിരപ്പുറത്തല്ല പോയത്, ഗംഭീരനാദത്തോടല്ല പോയത്, ഏ അങ്ങനെയൊന്നും അല്ല പോയത്. അതും അവനെ എല്ലാവരും കണ്ടുമില്ല, കുറച്ചുപേരെ കണ്ടിട്ടുള്ളൂ. അതും യഹൂദന്മാർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ തിരിച്ചു വരുമ്പോൾ യഹൂദന്മാർ മാത്രം കാണണം. ഉം പോയപ്പോ മേഘത്തിലാണ്, ശരി മേഘത്തിൽ വന്നോട്ടെ, ഇത്രയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ വാസ്തവമായി നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? എന്തുവാ ഈ വാക്യം എന്തുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞ് ഈ വീഡിയോ ഷോർട്ട് കട്ടി. അതായത് HON TROPON എന്ന വാക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ മറ്റൊരു സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അത് ലൂക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ സോറി ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴാം വാക്യം. എററുകൾ ക്ഷമിക്കുക. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴാം വാക്യം. യെരൂശലേമേ യെരൂശലേമിനെ യെരൂശലേമേ പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരുന്ന അവരെ കല്ലെറിയുകയും ചെയ്തവളെ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ നിന്റെ മക്കളെ ചേർത്തുകൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു. കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴെ ചേർക്കും പോലെ, ലൈക്ക് അസ് the chicken. അതായത് കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ കീഴിൽ എങ്ങനെ ചേർക്കും പോലെ. അവിടെ കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് പദം നോക്കണം, HON TROPON. HON TROPON എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്നത് കോഴി തന്റെ ചിറകിന്റെ കീഴിൽ കുഞ്ഞുങ്ങളെ ചേർക്കും പോലെ, HON TROPON. അർത്ഥം എന്താണ്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആ ഇസ്രായേലിലെ മക്കളെ എല്ലാവരെയും തള്ളക്കോഴി ഇങ്ങനെ ചിറക് വിരിക്കുന്ന പോലെ കോഴിയായിട്ട് വന്ന് ചിറക് വിരിച്ച് സൂക്ഷിക്കുന്നതാണോ? ആണോ? അങ്ങനെയല്ലേ? ഇപ്പൊ പോയതുപോലെ വരണം എന്ന് നിർബന്ധം പിടിക്കുവാണെങ്കിൽ ഇവിടെ HON TROPON എന്ന് പറയുന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. കോഴി തന്റെ ചിറക് ഏ കോഴി തന്റെ ചിറകിൻ കീഴിൽ കുഞ്ഞുങ്ങളെ ചേർക്കുന്നത് പോലെ എന്ന് പറയുമ്പോൾ നിശ്ചയമായിട്ട് യേശു ആരായി മാറണം? ഒരു തള്ളക്കോഴിയായി മാറുകയും വേണം. അവന് ചിറകുണ്ടാകണം. ആ ചിറകിന്റെ കീഴിലേക്ക് ഇസ്രായേൽ ജനത്തെ, മക്കളെ, യെരൂശലേം പുത്രിമാരെ, യെരൂശലേമിന്റെ മക്കളെ എന്ത് ചെയ്യണം? ഇങ്ങനെ ചേർക്കുകയും വേണം. അപ്പം യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്തതുപോലെയാണ് തിരികെ വരേണ്ടതെങ്കിൽ ഇവിടെ യേശുക്രിസ്തു നിർബന്ധമായിട്ടും ഈ വാക്യം അനുസരിച്ച് ഒരു തള്ളക്കോഴി ആയേ പറ്റത്തുള്ളൂ. കാരണം അവിടെ ഉപയോഗിച്ചിരിക്കുന്ന അതേ പദം തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും സംസ്കേ ഒരുമിച്ച് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന സത്യമുണ്ട്. ഈ ഈ പദം ഒരു അലിഗോറിയായിട്ട്, മെറ്റഫറിക്കലിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അലിഗോറിക്കലായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്തതുപോലെ തിരികെ വരും എന്ന് പറയുന്ന ആ പദപ്രയോഗം ഒരു അലിഗറിയാണ്.
മനസ്സിലായി? അത് അക്ഷരികമായ ഒരു കാര്യമായിട്ടല്ല, മറിച്ച് എന്താണ്? അത് ആലങ്കാരികമായി. അതുപോലെ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അതുപോലെയാണ് പോയെങ്കിൽ കാഹളം കേൾക്കാൻ പാടില്ല, ദൂതഗണം കാണാൻ പാടില്ല, ശബ്ദം ഉണ്ടാകാൻ പാടില്ല, പ്രധാന ദൂതന് ശബ്ദം കാണാൻ പാടില്ല. അങ്ങോട്ട് പോയപ്പോൾ മരിച്ചവർ ഉയർത്തില്ലല്ലോ, ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ ഉയർക്കുന്നത് എന്തിനാ? പോയതുപോലെയാണെങ്കിൽ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് പോലെ ലോകം മൊത്തം കാണുന്നില്ലല്ലോ, അവർ മാത്രമല്ലേ കണ്ടുള്ളൂ. അപ്പം നമ്മൾ ചിന്തിച്ചു വെച്ചിരിക്കുന്ന, പഠിച്ചു വെച്ചിരിക്കുന്നതല്ല യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തതുപോലെ എന്ന് പറയുന്നത് it is an allegory, it's an ആലിഗറിയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, യേശു ക്രിസ്തു പറയുകയാണ്, ഇവിടെ പറഞ്ഞൊരു വാചകമുണ്ട്, ഒരു മേഘം അവനെ മൂടിയിട്ടവന്റെ അവൻ അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു. ഞാൻ അവിടെ കുറച്ച് നേരം നിൽക്കാൻ പോകും, ഒരു കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ശ്രദ്ധിക്കുക. ഒരു മേഘം അവനെ റിസീവ് ചെയ്തു. എപ്പോഴും നോക്കണം, ഈ മേഘം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ we need to interpret the Bible with the Bible. ഞാൻ റെഫറൻസ് എടുക്കുന്നില്ല, നിങ്ങളെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പറയാം. പഴയ നിയമത്തിൽ മേഘം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? മേഘം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇസ്രായേൽ മക്കൾ പുറപ്പെട്ടു വരുമ്പോൾ മേഘത്തിന്റെ സ്തംഭമുണ്ടായിരുന്നു, അഗ്നിസ്തംഭമുണ്ടായിരുന്നു. മേഘത്തിൽ ദൈവം പ്രത്യക്ഷപ്പെടുമായി. അവരുണ്ടാക്കിയ സമാഗമന സമാഗമന കൂടാരത്തിന്റെ അതിവിശുദ്ധ സ്ഥലത്ത് മേഘമിറങ്ങുമായിരുന്നു, the cloud. യഹോവയായ ദൈവം ആ ക്ലൗഡിൽ നിന്ന് ജനത്തോട് സംസാരിക്കുമായിരുന്നു. യെരൂശലേം ദേവാലയം ഉണ്ടാക്കിയപ്പോൾ ശലോമോൻ പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ മന്ദിരത്തിലേക്ക് ദൈവത്തിന്റെ മേഘമിറങ്ങുകയായിരുന്നു. സോ എവിടെയെല്ലാം പഴയ നിയമത്തിൽ ദൈവത്തിന്റെ പ്രസൻസിനെ, ദൈവത്തിന്റെ ഗ്ലോറിയെ കാണിക്കാൻ വേണ്ടി അവർ അവിടെ മേഘം ഉപയോഗിക്കാറുണ്ട്. ഒന്നുകൂടെ പറഞ്ഞാൽ, the cloud of God, cloud is the glory of God. അപ്പൊ യേശു ക്രിസ്തു മേഘത്തിൽ വരുമെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു പിതാവിന്റെ മഹത്വത്തോടെ വരുമെന്നാണ്, അവന്റെ ഗ്ലോറിയിൽ വരുമെന്നാണ്. മനസ്സിലാന്നോ പ്രിയപ്പെട്ടവരെ? അല്ലാതെ മേളില് ആ നമ്മൾ കാണുന്ന ആകാശത്ത് കാണുന്ന കാർമേഘത്തിൽ വരുമെന്നല്ല. The cloud is the glory of God. So the Bible says Jesus Christ അവിടെ ഇവരെ വിട്ടിട്ട് ബെഥാനിയിൽ വന്നു. അവൻ ഒലിവ് മലയിലേക്ക് നിൽക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഒരു മേഘം അവൻ is caught up, അവനെ എടുത്തു. അവൻ അല്ലെങ്കിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താ? അവനെ അവരുടെ അവനെ ഒരു മേഘം അവനെ വന്ന് മൂടിയിട്ട് അവൻ അവരുടെ കാഴ്ചയ്ക്ക് പറഞ്ഞു. അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നു ഒമ്പതാം വാക്യം. അവൻ കാൺകെ ആരോഹണം ചെയ്തു, അസെൻഡ് ചെയ്തു. അപ്പൊ അസെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിലാക്കേണ്ടത് അക്ഷരികമായിട്ട് ശരീരം കൊണ്ടാണോ പോയത്? ഞാനൊരു സഹോദരൻ പറയുന്നത് കേട്ടിങ്ങനെയാണ്, യേശു ക്രിസ്തു നമ്മെ പോലെ ആണിപ്പഴുതുള്ള കയ്യുമുള്ള വിലാപ്പുറത്ത് മുറിവേറ്റ് ശരീരത്തിൽ മുറിവുള്ളവനായ ആ അല്ലെങ്കിൽ ഉയർത്തെഴുന്നേറ്റ ശരീരത്തോടുകൂടെ സ്വർഗത്തിൽ ഇരിക്കുന്നു എന്ന് പഠിപ്പിക്കുന്നു.
എന്നാ പഠിപ്പിക്കുന്നത്. പക്ഷെ വിശുദ്ധ ബൈബിൾ പറയുന്നത് എന്താ? ഈ ആരോഹണം ചെയ്യുമ്പോൾ ഈ ശരീരത്തോടു കൂടിയാണോ? ബൈബിൾ എഴുതിയേക്കുന്നത് തന്നെ ജഡരക്തങ്ങൾക്ക് സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗരാജ്യത്തെ കൈവശപ്പെടുത്താനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ ഈ ജഡശരീരത്തിന് പോയി അവിടെ താമസിക്കാൻ പറ്റത്തില്ല. Because that is a spiritual realm. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത് the glory received him. അടുത്തത് അവർ അവൻ അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു. What is the meaning of that? അവന്റെ കണ്ണ് അവർ ആളുകൾക്ക് കാണാൻ പറ്റാത്ത നിലയിൽ ആരായി മാറി? ക്രൈസ്റ്റ് ഇൻവിസിബിൾ ആയി മാറി, ഹെവൻലി റെലത്തിലേക്ക് മാറി. അപ്പൊ കാഴ്ചയ്ക്ക് മറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം വിമാനം ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ? കുറേ അങ്ങോട്ട് കഴിയുമ്പോൾ കുറെ അങ്ങ് പോയി കഴിയുമ്പോൾ എന്ത് ചെയ്യും? അത് കാഴ്ചയ്ക്ക് മറയും. അതും കാഴ്ചയ്ക്ക് മറഞ്ഞു, പക്ഷെ അത് ഇൻവിസിബിൾ ആയി പോയ അല്ല. പക്ഷെ ഇവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? The glory received him. അവൻ അവരുടെ കണ്ണിൽ നിന്ന് മറഞ്ഞു എന്ന് പറഞ്ഞാൽ he disappeared, he entered into the spirit realm. So physical റെലത്തിലുള്ള ആളുകൾക്ക് അവനെ കാണാൻ കഴിയാതെയായി. ഓക്കെ, അപ്പം സ്പിരിറ്റ് റെലത്തിലേക്ക് യേശു ക്രിസ്തു മാറ്റപ്പെട്ടു. അപ്പൊ പോകുന്നവനായി കണ്ടതുപോലെ തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ എങ്ങനെ വരുമെന്ന? He will come with the glory. അവൻ തന്റെ പിതാവിന്റെ മഹത്വത്തോടെ ഏത് ഗ്ലോറിയാണോ അവനെ റിസീവ് ചെയ്തത് അതേ ഗ്ലോറിയിൽ അവൻ എന്ത് ചെയ്യും? പ്രത്യക്ഷനാകും, പ്രത്യക്ഷനാകും. ശരി, യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷത എങ്ങനെയാ? എന്തുമായിരിക്കും യേശുവിന്റെ പ്രത്യക്ഷത? യേശു എങ്ങനെയായിരിക്കും പ്രത്യക്ഷമാകുന്നത്? നമ്മൾ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നമ്മുടെയൊക്കെ മനസ്സിലും നമ്മുടെ ചിത്രങ്ങളിലുമുള്ള എന്താ ഒരുപാട് എന്താ കുതിരയുടെ പുറത്ത് കോടിക്കണക്കിന് ദൂതന്മാരുമായിട്ട് ഇങ്ങനെ മേഘത്തിൽ ഇങ്ങനെ ഇറങ്ങി വരും, മധ്യാകാശത്ത് വന്ന് നിൽക്കും, എന്നിട്ട് നമ്മളെ ഇവിടുന്ന് അങ്ങോട്ട് വലിച്ചെടുത്തോളൂ. ഇങ്ങനെയല്ലേ പഠിച്ചിരിക്കുന്നത്? ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കറിയാമോ, ആണിപ്പഴുത്തുള്ള കൈയുള്ള, കാലുകൾക്ക് മുറിവേറ്റ, വിലാപ്പുറത്ത് മുറിവേറ്റ, ശരീരമൊക്കെയും ചാട്ടവാറാൽ അടിക്കപ്പെട്ട, തലയിൽ മുൾക്കിരീടം വെക്കപ്പെട്ട യഹൂദനായ മിശിഹാ തമ്പുരാൻ, ഇവിടെ യേശുക്രിസ്തുവിന് സംഭവിച്ചത് received into the glory. ഇത് യേശുക്രിസ്തുവിന്റെ പ്രാർത്ഥനയുടെ മറുപടി അറിയാമോ? യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ യേശുക്രിസ്തു പ്രാർത്ഥിച്ചു, പിതാവേ, ലോകത്തിന്റെ സ്ഥാപനത്തിന് മുമ്പ്, അഞ്ചാം വാക്യം, അവിടുത്തെ സന്നിധിയിൽ എനിക്കുണ്ടായിരുന്ന ആ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളണേ. നിങ്ങൾ മനസ്സിലാവുന്നതാണ് ഞാൻ പറയുന്നത്? ഇപ്പൊ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുവിന്റെ പ്രാർത്ഥന എന്താണ്? കർത്താവേ, ഞാൻ ഭൂമിയിലെ ആരംഭത്തിൽ ഉണ്ടായിരുന്നത് പോലെ, നിന്നോടുകൂടെ ആയിരുന്നപ്പോൾ ഉണ്ടായതുപോലെ എന്നെ ആ മഹത്വത്തിൽ കൈക്കൊള്ളണമേ. സ്വർഗം പറഞ്ഞു, ഒക്കെ റെഡി ആയിക്കോ. മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. After forty days his prayer were answered. യേശു ക്രിസ്തുവിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി. എന്താ പ്രാർത്ഥന? പിതാവേ, അങ്ങ് എന്നെ സ്വർലോക ലോകാരംഭം മുതലുണ്ടായിരുന്ന സ്ഥാപനത്തിന് മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക്, ആ മഹത്വത്തിലേക്ക് കൈക്കൊള്ളണമേ.
പിതാവ് പറഞ്ഞതാണ്ടെ, I am sending the glory and the glory is going to receive you എന്ന് പറഞ്ഞാൽ ലോകസ്ഥാപനത്തിന് മുമ്പ് അവന്റെ അടുക്കൽ ഉണ്ടായിരുന്ന ആ മഹത്വം അവനെ സ്വീകരിച്ചു. He became invisible. That means now Jesus Christ has no body. The Bible says in First Corinthians chapter fifteen, ആ ഒന്നാമത്തെ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു, ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി മാറി. അതുകൊണ്ടാണ് യേശു ക്രിസ്തു അപ്പോസ്തലനായ പൗലോസ് ഒരിക്കൽ ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തിൽ ഒൻപതാം വാക്യം വാക്യം ഇവിടെ പറഞ്ഞു, അകാല പ്രജ എന്നോണം അവൻ എനിക്ക് പ്രത്യക്ഷനായി. യേശു ക്രിസ്തു അവന് പ്രത്യക്ഷനായി. യേശുവിന്റെ അടുക്കൽ നടന്നു വന്നെന്നല്ല പറഞ്ഞു, യേശുവിന്റെ അവന് പ്രത്യക്ഷനായി. എങ്ങനെയാ അവന് പ്രത്യക്ഷനായത്? ആണിപ്പഴുതുള്ള കൈയുണ്ടോ? വിലാപ്പുറം കാട്ടിക്കൊടുത്തു. യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്ത ശേഷം പ്രപഞ്ചത്തിൽ ആർക്കെങ്കിലും ഈ ആണിപ്പഴുത് കാട്ടിക്കൊടുത്തു? ബൈബിളിൽ പോട്ടെ, ഇവിടെ കുറെ എണ്ണം ഞാൻ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. I don't care. എനിക്ക് നാട്ടുകാരുടെ സാക്ഷ്യത്തിലൊന്നും എനിക്ക് വിശ്വാസമില്ല. എന്റെ കർത്താവ് കാട്ടിക്കൊടുത്തു. ആരുടെയെങ്കിലും മുമ്പിൽ വന്നിട്ട് സ്വർഗാരോഹണം ചെയ്ത ശേഷം സ്വർഗാരോഹണം ചെയ്ത ശേഷം യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാട് യോഹന്നാൻ കാണുന്നത് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി, വെള്ളോടിന് സാദൃശ്യമുള്ള കാലുകളുള്ളവനായി, വെളുത്ത പഞ്ഞുപോലെ തലമുടിയുള്ളവനായി, അഗ്നിജ്വാലയുടെ കണ്ണുള്ളവനായി, അതേ ഇടിമുഴക്കത്തിന്റെ ശബ്ദമുള്ളവനായി, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ ശബ്ദമുള്ളവനായി, ഓ ഒരു പ്രഭ ഒരു മഹാകർത്താവിനെ വലങ്കയിൽ ഏഴ് നക്ഷ ഏഴ് നക്ഷത്രം വലങ്കയിൽ പിടിച്ച് ഏഴ് നിലവിളക്കൾ നടുവിൽ നടക്കുന്ന ക്രിസ്തുവിനെ അല്ലാതെ വിലാപ്പുറമുള്ള ക്രിസ്തുവിനെ അല്ല, ആണിപ്പഴുതുള്ള ക്രിസ്തുവിനെ അല്ല. കാരണം ക്രൈസ്റ്റ് വാസ് ഗ്ലോറിഫൈഡ്. ലോകത്തിന്റെ സ്ഥാപനത്തിന് മുൻപ് ഉണ്ടായിരുന്ന മഹത്വത്തിലേക്ക് കൈക്കൊണ്ട് മറന്നു പോകരുത്. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യം, യേശു ക്രിസ്തുവിനെ പിതാവ് തന്റെ പൂർവ സ്ഥിതിയിലേക്ക്, പൂർവ മഹത്വത്തിലേക്ക്, ലോകം ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായിരുന്ന മഹത്വത്തിലേക്ക് റിസീവ് ചെയ്തത്. The cloud received him. Jesus became invisible. Invisible. മറന്നുപോവല്ലേ? ഇവിടെ നിങ്ങൾ അറിയേണ്ടത് ഹോൺ ട്രോപ്പോൺ എന്ന് പറഞ്ഞാൽ, അസിറ്റീസ് എന്ന് പറഞ്ഞാൽ it is not literal, it is allegorical. കാരണം കോഴി തന്റെ കുഞ്ഞിനെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ എന്ന് പറയുന്നത് പോലെ അത് അതേ സെയിം വേർഡ് ഇവിടെ വെച്ചിരിക്കുന്നു, പോയതുപോലെ തിരിച്ചു വരും. It is not exactly like that, it is allegorically, metaphorically. Praise Lord. So don't forget that. ഞാൻ അതിനകത്ത് ഒറ്റ പോയിന്റ് മാത്രമേ എന്ന് പറയുന്നുള്ളൂ. യേശുവിനെ the cloud received him. So അവൻ എങ്ങനെയാ പ്രത്യക്ഷനായി പോകുന്നതെന്ന് നമ്മൾ അടുത്ത വീഡിയോയിൽ സംസാരിക്കും. അതുവരെ ഈ ചിന്തകൾ നിങ്ങളെ ഭരിക്കട്ടെ. ഈ ചിന്തകൾ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ പഴയ ചിന്തകളെ അല്പമൊന്ന് പ്രൊവോക്ക് ചെയ്യട്ടെ.
നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ആശയങ്ങൾക്ക് ഒരു ഇളക്കം തട്ടിക്കട്ടെ. കാരണം യേശു ശരീരത്തോടല്ല സ്വർഗത്തിലിരിക്കുന്നത്. യേശു ശരീരത്തോടെ അല്ല സ്വർഭൂമിയിൽ പിന്നെ പ്രത്യക്ഷമായത്. പിന്നെ ജീസസ് ക്രൈസ്റ്റിന്റെ ഒരു മാനിഫെസ്റ്റേഷനിലും യേശു ക്രിസ്തു ആ ശരീരത്തോടു കൂടെ വന്നതായി ഒരു തെളിവുമില്ല. That means when he was caught up, when he was ascended, the glory received him. That means ഭൂലോകത്തിന് മുമ്പുണ്ടായിരുന്ന, പ്രപഞ്ചം സ്ഥാപിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന മഹത്വത്തിൽ യേശു ക്രിസ്തുവിന് ശരീരമില്ല. He was the Word of God with Father. In the beginning was the Word, the Word was with God and Word was God. ദൈവമുണ്ട്, ആദിയിൽ വചനമുണ്ട്, അത് വചനം ദൈവത്തോടുകൂടെ എന്ന് വചനം ദൈവം, വചനവും ദൈവവും. They were with God, that means pros God. God and his Son was face to face relationship. He entered into his glory. So we need to explain how he appeared, എങ്ങനെയാ കർത്താവ് തന്നെ പ്രത്യക്ഷമായതെന്ന് will teach you later. God bless you. അതുവരെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ചിന്തകൾ നിങ്ങളെ ഭരിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ നടത്തട്ടെ. Amen. Thank you.